നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഷോക്കിൽ നിന്ന് ഇതുവരെ നരേന്ദ്രമോദി മുക്തനായിട്ടില്ല. കാരണം പൊതുസ്ഥലത്ത് നിർത്തി ഉടുതുണി ഉരിയുന്നത് പോലെയാണ് മോദിയെ രാഹുൽ ഗാന്ധി നിർത്തിപ്പൊരിച്ചത്. നരേന്ദ്രമോദി എങ്ങനെയാണ് ഇന്ത്യയിലെ ജനതയെ ചൂഷണം ചെയ്യുന്നത്? ആ ചൂഷണത്തിന് വേണ്ടി എങ്ങനെയാണ് നരേന്ദ്രമോദി ഹിന്ദുമതത്തെ ഉപയോഗിക്കുന്നത്? എത്രത്തോളം ജനവിരുദ്ധമാണ് നരേന്ദ്രമോദിയുടെ ഓരോ നയങ്ങളും എന്നത് രാഹുൽ ഗാന്ധി അക്കമിട്ട് പറഞ്ഞു. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന രാഹുൽ ഗാന്ധിയുടെ ആ പ്രകടനം ഒരു ത്രില്ലർ സിനിമ കാണുന്നത് പോലെ ആയിരുന്നു. എന്താണോ ഇന്ത്യൻ ജനത മോദിയുടെ മുഖത്ത് നോക്കി പറയാൻ ആഗ്രഹിച്ചത് അത് കൃത്യമായി രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. എന്തായാലും രാഹുൽ ഗാന്ധി കൊടുത്ത ആ ഡോസ് ഏറ്റു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു അസാധാരണ സംഭവം നടക്കും. ആദ്യമായി ഇതാ പ്രധാനമന്ത്രി പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടി നൽകുന്നു. പതിനേഴാം ലോക്സഭയിൽ ഒരിക്കൽ പോലും പ്രതിപക്ഷത്തിന് മറുപടി പറയാത്ത മോദിയാണ് പതിനെട്ടാം ലോക്സഭയുടെ ഏഴാം ദിവസം തന്നെ പ്രതിപക്ഷത്തിന് മറുപടി കൊടുക്കുന്നത്. ഇന്നലെ മോദിയുടെ മൂട്ടിൽ രാഹുൽ ഗാന്ധി തീയിട്ട് പുകച്ചത് വെറുതെ അല്ലായിരുന്നു എന്നത് ചുരുക്കം. ഇന്ന് ഇന്ത്യൻ സമയം നാല് മണിക്ക് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹിന്ദുത്വത്തിന്റെ പേര് പറഞ്ഞ് ഹിംസ നടത്തുന്നവരാണ് ബി ജെ പിക്കാർ എന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഹിന്ദുത്വത്തിന് നേർക്കുള്ള ആക്രമണമായി അവതരിപ്പിച്ചായിരിക്കും മോദിയുടെ പ്രതിരോധമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് ശേഷം വളരെ അസ്വസ്ഥനായിരുന്നു മോദി. ഇന്നുവരെ മോദിയുടെ മുഖത്ത് നോക്കി ആരും പറയാത്ത കാര്യങ്ങളാണ് രാഹുൽ ഭയരഹിതം വിളിച്ചു പറഞ്ഞത്. അതിന്റെ അസ്വസ്ഥത മുഴുവൻ നരേന്ദ്രമോദിയുടെ ശരീരഭാഷയിൽ തന്നെ കാണാമായിരുന്നു. ഇന്ന് മറുപടി പറയാൻ മോദി ശരിക്കും നിർബന്ധിതനായിരിക്കുകയാണ്. കാരണം അത്ര ശക്തമായ ആക്രമണമാണ് രാഹുൽ നടത്തിയത്. അതിന് ലഭിച്ച സ്വീകാര്യത അതിലും വലുതുമാണ്. രാജ്യം മുഴുവൻ രാഹുലിന്റെ വാക്കുകൾ വൈറലായിരുന്നു. അതിനാൽ തന്നെ മറുപടി കൊടുത്തില്ലെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. അതിനാലാണ് മോദി ഇന്ന് മറുപടി നൽകുന്നതും. ഇന്ത്യ മുന്നണിക്ക് വേണ്ടതും അത് തന്നെയാണ്. മോദിയെ കൊണ്ട് വായ തുറപ്പിക്കുക, ഓരോന്നിനും മറുപടി പറയുക. അതിനുവേണ്ട കൃത്യമായ പദ്ധതി പ്രതിപക്ഷം തയ്യാറാക്കിയിട്ടുമുണ്ട്. രാഹുൽ ഇന്നലെ നടപ്പിലാക്കിയതും പ്രതിപക്ഷത്തിന്റെ ആ പദ്ധതി തന്നെയാണ്. അതിന്റെ ഫലമായിട്ടാണ് പതിനേഴാം ലോക്സഭയിൽ ഒരക്ഷരം പോലും മിണ്ടാത്ത മോദി ഇത്തവണ ഏഴാം ദിവസം തന്നെ മറുപടി പറയാനായി നിർബന്ധിതനായിരിക്കുന്നതും.